ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. എനിക്ക് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. എൻ്റെ ഒരു ബന്ധു മകനാണ്. അവന് നാട്ടിൽ തിരിച്ചു പോകാൻ പോകുന്നത് കൊണ്ട് ഞങ്ങളെ കാണാനൊന്ന് വന്നു. അവന് വേണ്ടി കുറച്ച് വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ചോറ്, നല്ല ചൂട് ചോറ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ചിക്കൻ, സോറി, ഇത് ബീഫ് റോസ്റ്റ്. ഇത് ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്ത് എടുത്തു, ഗ്രില്ല് ചിക്കൻ. പരിപ്പ് കറി, നമ്മളെ പയറിൻ്റെ വെച്ചുണ്ടാക്കിയ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പരിപ്പ് കറി. ഇത് ഞാൻ കടുകൊന്നും താളിക്കില്ല, പച്ച വെളിച്ചെണ്ണയും കരിയാപ്പിലയും ഇടത്തുള്ളൂ. ഇത് അവിയൽ, നല്ല അവിയൽ, വെജിറ്റബിൾ എല്ലാം ചേർത്തുള്ള നല്ല അവിയൽ. ഇത് നല്ല നാടൻ രസം, ടൊമാറ്റോ രസം ഞാൻ വച്ചിട്ടുണ്ട്. ഇത് ക്യാബേജ് കൊണ്ടുള്ള ഒരു തോരൻ, തോരനല്ല, ഇത് ഒരു ക്യാബേജ് മെഴുക്കുവരട്ടി എന്ന് പറയാം. തേങ്ങ ഇട്ടിട്ടില്ല, മുളക് ചതച്ചിട്ടിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടി. പിന്നെ പർപ്പടകമുണ്ട്, മുളക് വറുത്ത് വെച്ചിട്ടുണ്ട്, നല്ല മുളക് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചിപ്പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും വിഭവങ്ങളുമായിട്ട് എൻ്റെ മകനാണ് അവൻ, മകൻ്റെ സ്ഥാനത്ത് വരുന്നതാണ്. അവന് ഞാൻ ഉച്ചയ്ക്ക് ഊണ് കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഓക്കെ.